വധ്യനെ നൂനമവധ്യനാക്കിയിടുവൻ വധ്യനാക്കിയിടാമവധ്യന് വേണ്ടുകിൽ നൂനം നിനക്കധീനം മമ ജീവനം മാനിനി ഖേദിപ്പതിനെന്തു കാരണം.
ആശയം വിശദീകരിച്ചോളൂ.
തുഞ്ചത്തെഴുത്തച്ഛൻ്റെ അധ്യാത്മരാമായണം കിളിപ്പാട്ടിലെ അയോധ്യകാണ്ഡത്തിലെ ഏതാനും വരികളാണിത്. ദശരഥ മഹാരാജാവ് കൈകേയിയോട് പറയുന്ന സന്ദർഭമാണിത്. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടവനാണെങ്കിൽ അവനെ വധശിക്ഷയിൽ നിന്ന് ഒഴിവാക്കാം. വധശിക്ഷയിൽ നിന്ന് ഒഴിവാക്കിയവനെ വധിക്കുകയും ചെയ്യാം. എൻ്റെ ജീവിതം നിനക്കധീനമാണ്, പിന്നെ നീ എന്തിനാണ് പ്രണയകോപം നടിച്ച് ദുഃഖിക്കുന്നത് എന്നാണ് ദശരഥൻ പറഞ്ഞത്.
നമുക്ക് ജഡ്ജസിനോട് ചോദിക്കാം അല്ലേ? ചൊല്ലിയപ്പോൾ എനിക്ക് തോന്നി കുറച്ചും കൂടെ ഒന്ന് പിന്നെയും പിന്നെയും കേൾക്കാൻ തോന്നിപ്പോയി. ഓക്കെ, വിശദീകരണവും കുറച്ചും കൂടെ ആവായിരുന്നു തോന്നി. എന്തായാലും ഞാനല്ല പറയേണ്ട ആള്, ജഡ്ജസ് ആണ്. നമുക്ക് നോക്കാം.
അല്ല, ഭംഗിയായിട്ട് ചോദ്യം ഞാൻ പിന്നെ അത് എന്നാലും
അല്ല, അത് മതിയായില്ല, കുറച്ചായി പോയി. കുറച്ചും കൂടെ അങ്ങനെ കേൾക്കാൻ തോന്നി.
അതാണ് നാല് വരി എപ്പോഴെപ്പോൾ പലപ്പോഴും എല്ലാവരോടും പറയാറുള്ള കാര്യമാണ്.
ആ.
നാല് വരിയേ ഉള്ളെങ്കിൽ നമ്മൾ അതിനെ വിസ്തരിക്കണം. നമ്മളെ ശാസ്ത്രീയ സംഗീതത്തിൽ പറഞ്ഞാൽ അതിനെ അങ്ങനെ എന്താ വിസ്തരിച്ച് നമ്മൾ നമ്മുടെ ഉള്ളിലേക്ക് അതിനെ ഇടിച്ച് കയറ്റണം. വധ്യനെ നൂനം അവധ്യനാക്കിയിടുവൻ, വധ്യനാക്കിയിടാം അവധ്യനെ വേണ്ടുകിൽ, നൂനം നിനക്കധീനം മമ ജീവനം, നൂനം നിനക്കധീനം മമ ജീവനം, മാനിനി മാനിനി ഖേദിപ്പതിനെന്തു കാരണം, മാനിനി ഖേദിപ്പതിനെന്തു കാരണം. അപ്പൊ കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. എന്തിനാണ് ഖേദിപ്പതിന് എന്താണ് കാരണം എന്തിനാ ഒന്ന് രണ്ട് പ്രാവശ്യം ഇങ്ങനെ എടുത്ത് ചോദിച്ചു മാനിനി എന്നൊക്കെ എടുത്ത് ചോദിക്കുമ്പോൾ മനസ്സിലിങ്ങനെ നിൽക്കോടെ പോവില്ല. അതൊന്ന് ശീലിക്കണം. നല്ല ചൊല്ലാൻ നല്ല കഴിവുള്ളതുകൊണ്ടാണ് ഇത്രയും പറഞ്ഞത്.